നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് ജില്ലയിലെ നെല്ലറയായി അറിയപ്പെടുന്ന പനങ്ങാട് കോട്ടനടവയൽ നെൽകൃഷിക്കൊരുങ്ങുന്നു. വർഷങ്ങളായി തരിശായി കിടക്കുന്ന വയലിൽ ഇപ്പോൾ കാടുവെട്ടി തെളിയിച്ച് നിലമൊരുക്കൽ ജോലിക്ക് തുടക്കമായി. തരിശുനിലം കതിരണിയും പാടമാക്കുന്ന പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുക. പനങ്ങാട് പഞ്ചായത്ത് ഭരണസമിതി, കൃഷിഭവൻ എന്നിവയുടെ സഹകരണത്തോടെ കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിലാണ് നെൽകൃഷി നടത്തുന്നത്.
കോഴിക്കോട് ജില്ലയിലെ നെല്ലറയായി അറിയപ്പെടുന്ന പനങ്ങാട് കോട്ടനട വയലിൽ പുതിയതായി കൃഷിക്ക് ഒരുങ്ങുകയാണ്. വർഷങ്ങളായി തരിശായി കിടക്കുന്ന 10 ഏക്കറോളം വരുന്ന വയലിൽ ഇപ്പോൾ കാട് വെട്ടിത്തെളിയിക്കുന്ന പണിക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. തരിശുനിലം കതിരണിയും പാടമാക്കുന്ന പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. പനങ്ങാട് പഞ്ചായത്ത് ഭരണസമിതിയും കൃഷിഭവന്റെയും സഹകരണത്തോടെ കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിലാണ് നെൽകൃഷിക്കുള്ള നിലമൊരുക്കൽ നടത്തുന്നത്.
തരിശ് കൃഷി വികസന പദ്ധതി പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് അപ്പോൾ കൃഷി നിലമൊരുക്കിയിട്ട് കൃഷി ഇറക്കാൻ പോവുകയാണ്. മകരം വിളയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ പഠിക്കുക, അതിനെ കൃഷിക്കാരിൽ ജലത്തിന്റെ ലഭ്യത കുറവാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അപ്പോൾ മൈനർ ഇറിഗേഷൻ പദ്ധതിയിൽ നമുക്ക് പുതിയ ഒരു ഷട്ടറിട്ട ജലസേചന യോഗ്യമാക്കി തരിക എന്നാണ് ഇതിന്റെ ഏറ്റവും മെയിനായ പ്രശ്നം. അപ്പോൾ അതിനു വേണ്ട എല്ലാ നടപടികളും പഞ്ചായത്തിന്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ രാമൻപുഴ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് കോട്ടനട കതിരണയും പാടമാക്കി മാറ്റാനുള്ള എല്ലാ നടപടികളും ഹരിതസേനേന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പൊടിവിതയാണ് ഇവിടെ നടത്താൻ പോകുന്നതെന്ന് കർഷക കർമ്മസേന സെക്രട്ടറി സദാനന്ദൻ മഞ്ഞപ്പാലം പറഞ്ഞു.
കോട്ടനട പാടശേഖരത്തിൽ 3-4 വർഷമായിട്ട് തരിശായി കിടക്കുന്ന ഈ ഭൂമി കൃഷിയോഗ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങൾ പനങ്ങാട് കാർഷിക കർമ്മസേന തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു 5 ഏക്കർ സ്ഥലം പെട്ടെന്ന് ഇപ്പോൾ കാട് വെട്ടിക്കൊണ്ട് പൊടിവതട്ടുകൊണ്ട് അത് കതിരണിയും പാടമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്താനുള്ള സ്ഥിതിയാണ് ചെയ്യുന്നത്. കാരണം ഈ കൃഷിഭൂമി ഇങ്ങനെ തരിശായി നിൽക്കുന്നത് കർഷകന് ശരിയായ രീതിയിൽ വെള്ളത്തിന്റെ ലഭ്യത കിട്ടാത്തത് കൊണ്ടാണ് കൃഷിഭൂമി വേണ്ട സമയത്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഈ വയൽ രക്ഷപ്പെടുത്തണമെങ്കിൽ ഈ വയലിന്റെ നടുക്കൂടി നല്ലൊരു ഫീൽഡ് ബോത്തി വേണം. അപ്പോൾ ആവശ്യമുള്ള കർഷകന് വെള്ളത്തെ തിരിക്കാനും ആവശ്യമില്ലാത്ത കർഷകന് മാറ്റി നിൽക്കാനുള്ള സ്ഥിതി. ഇതെല്ലാം കൂടി വെള്ളത്തിന് മൂടി പോകുന്നൊരവസ്ഥയിലാണ് ഇവിടെ വെള്ളം തടയാനിടുമ്പോൾ. ചിലർ വിളഞ്ഞ നെല്ലുണ്ടാവും, അത് വെള്ളത്തിലായിരിക്കും. വിത്തിറക്കുന്നവന്റെ വിത്ത് ചിലപ്പോൾ അവന് ആവശ്യമായിരിക്കും, മറ്റവന് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാകുമ്പോൾ കൃഷി ഇറക്കാൻ പറ്റാൻ വലിയ പ്രയാസം കർഷകനോട് അനുഭവിക്കുന്നുണ്ട്.
ഇവിടെ വെള്ളം എത്തിക്കാനുള്ള സംവിധാനം സർക്കാർ തലത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൃഷി ചെയ്യുവാനാകുമെന്നും കർഷകർ പറയുന്നു. Real news, Balussery.